വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മുൻപ് നേമത്തിലൂടെ നിയമസഭയിൽ അക്കൗണ്ട് തുറന്ന ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുറഞ്ഞത് ആറോ അല്ലെങ്കിൽ ഏഴോ സീറ്റ് നേടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പറയുന്നത്. അതിനുവേണ്ടിയുള്ള അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ടാമത്തെ പ്രതിപക്ഷം, ഏറ്റവും കുറഞ്ഞത് രണ്ടാമത്തെ പ്രതിപക്ഷ പാർട്ടിയാവുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രതിപക്ഷമാവുക, പിന്നീട് ഭരണം പിടിക്കുക, രണ്ടായിരത്തി മുപ്പത്തി ആറോടുകൂടി കേരള ഭരണം പിടിക്കുക എന്നുള്ള അജണ്ടയും വെച്ചുകൊണ്ടാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചില മണ്ഡലങ്ങളിൽ ബി ജെ പി ശക്തമായ സ്വാധീനം ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പി അവരുടെ ശക്തി പ്രകടനം അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ എത്രത്തോളം മുന്നേറും എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ നിലവിൽ മുഖ്യ പ്രതിപക്ഷം ബി ജെ പി ആണ്. അവിടെ പലയിടങ്ങളിലും ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുണ്ട്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പി അധികാരം പിടിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇതേപോലെ മറ്റ് പലയിടങ്ങളിലും ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പാലക്കാട് മുനിസിപ്പാലിറ്റിയാണ് മറ്റൊരിടം. തൃശ്ശൂർ, സുരേഷ് ഗോപി ലോക്സഭാംഗമായ തൃശ്ശൂരിൽ തൃശ്ശൂർ മുനിസിപ്പാലിറ്റിയിലും ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് കരുതുന്നത്. പിന്നെ ഇത്ത പല തദ്ദേശ സ്വയംഭരണ പഞ്ചായത്തുകളടക്കം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പൽ വാർഡുകളടക്കം വലിയൊരു രീതിയിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള പൊതുവിലൊരു വിലയിരുത്തലുമുണ്ട്. കാരണം പല ഇടങ്ങളിലും ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കൾ താഴേക്കിടയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ വില പ്രകടനം വില വിലയിരുത്തലാണല്ലോ നടക്കുക. അതുകൊണ്ട് ആ ഒരു ആത്മവിശ്വാസം ബി ജെ പിക്കുണ്ട്. കോൺഗ്രസിനെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള സംഘടനാ മികവ് ബി ജെ പിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുഖ്യ പോരാട്ടം സി പി എമ്മും ബി ജെ പിയുമായിട്ടാകും മിക്കയിടങ്ങളിലും നടക്കുക എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും പാർട്ടി ആത്മവിശ്വാസം കുറിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നേമം നേമം നിയമസഭാ മണ്ഡലത്തിൽ പാർട്ടി അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ജയസാധ്യതയുണ്ട് എന്നുള്ളതാണ് പൊതുവിൽ വിലയിരുത്തുന്നത്. ശക്തമായ ഭരണവിരുദ്ധ വികാരവും നേമത്ത് ബി ജെ പിക്കുള്ള വലിയ ജനപിന്തുണയും, രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പൊതു സ്വീകാര്യതയും ആ മണ്ഡലം ഉറപ്പിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തുന്നത്.
ഇനി മറ്റൊരു സാധ്യതയുള്ളത് തിരുവനന്തപുരം ലോക്സഭാ എം പി ശശി തരൂർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എം പി സ്ഥാനം രാജിവെച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ, അതായത് ശശി തരൂരിനെ കോൺഗ്രസ് ബി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാട്ടുന്നു കാട്ടുന്നു എങ്കിൽ ഒരു പക്ഷേ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോഴും രാജീവ് ചന്ദ്രശേഖർ തന്നെ ആയിരിക്കും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ആദ്യ പരിഗണനയിലുണ്ടാവുക. തിരുവനന്തപുരത്ത് മറ്റൊരു സീറ്റും ബി ജെ പി നേടുമെന്ന് കരുതുന്നു. അത് വട്ടിയൂർക്കാവാണ്. മുൻപ് കെ മുരളീധരൻ അടക്കം മത്സരിച്ച മണ്ഡലം. അപ്പോൾ ഈ വട്ടിയൂർക്കാവിലും ബി ജെ പിക്ക് കൃത്യമായ സ്വാധീനമുണ്ട്. കാരണം വട്ടിയൂർക്കാവ് തിരുവനന്തപുരം നഗരം കേന്ദ്രീകരിച്ചുള്ളൊരു മണ്ഡലമാണ്. അവിടെ ഈ എന്താ പറയുക, ഒരു രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്നവരുടെ വലിയൊരു വോട്ട് വട്ടിയൂർക്കാവിലുണ്ട് എന്ന് വിലയിരുത്തുന്നു. അത് ബി ജെ പിക്ക് അനുകൂലമായി മാറുമെന്നാണ് പാർട്ടി കരുതുന്നത്. പിന്നെ കൊല്ലത്തെ ചാത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെയും ബി ജെ പിയുടെ സംഘടനാ സംവിധാനം വളരെ ശക്തമായതുകൊണ്ട് തന്നെ അനുയോജ്യനായ ഒരു സ്ഥാനാർത്ഥിയെ ലഭിക്കുകയാണെങ്കിൽ ചാത്തന്നൂരിൽ ശക്തമായ മത്സരം സൃഷ്ടിക്കാൻ പറ്റും എന്നാണ് ബി ജെ പിയുടെ കരുതൽ. പിന്നെ ഉള്ളത് ആലപ്പുഴ കായംകുളം മണ്ഡലമാണ്. അവിടെ നിലവിൽ ഉള്ള എം എൽ എ പ്രതിഭാ ഹരിയെക്കുറിച്ച് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ തുടർച്ചയായി ആ എം എൽ എ അവിടെ നിന്ന് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ഒരു അവമതിപ്പ് അതുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്നും പാർട്ടി വിലയിരുത്തുന്നു. കൂടാതെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് നടത്തിയ വലിയ മുന്നേറ്റം, സ്ത്രീകളുടെയും യുവജനങ്ങളുടെയും വോട്ട് ശോഭാ സുരേന്ദ്രൻ ആകർഷിച്ചതും പാർട്ടി പരിഗണിക്കുന്നുണ്ട്. ഒരു പക്ഷേ കായംകുളത്ത് ഒരു വനിതാ മത്സര നിരയാണ് ഉണ്ടാകുന്നതെങ്കിൽ, അതായത് പ്രതിഭാ ഹരി, കോൺഗ്രസിൽ നിന്ന് ആരതി ബാബു, അതേപോലെ കായംകുളത്ത് നിന്ന് ശോഭാ സുരേന്ദ്രന് മത്സര രംഗത്തെത്തിയാൽ ഒരു പക്ഷേ ശോഭാ സുരേന്ദ്രന് ഒരു എഡ്ജ് കിട്ടും എന്നും പൊതുവിൽ വിലയിരുത്തുന്നു. ഒരു പക്ഷേ കായംകുളത്ത് ഒരു B J P M L A ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പിന്നെ ഒരു മണ്ഡലം പരിഗണിക്കപ്പെടുന്നത് തൃശ്ശൂരാണ്. അവിടെ ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ച സുരേഷ് ഗോപിയുടെ സ്വാധീനം അത് നിർണായകമാണ്. തൃശ്ശൂരിൽ പൊതുവെ ബി ജെ പിക്ക് ശക്തമായ സംഘടനാ സംവിധാനമുള്ള ഒരു സ്ഥലം കൂടിയാണ്. വലിയ രീതിയിൽ ജനപിന്തുണ ബി ജെ പി അവിടെ നേടിയിട്ടുമുണ്ട്. അതോടൊപ്പം അവിടെ കോൺഗ്രസ് വളരെ ദുർബലമായിരിക്കുന്നു. സി പി എം അവിടെ നാമമാത്രമായ പ്രവർത്തനം മാത്രം നടത്തുന്നൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. മറ്റൊരു മണ്ഡലം പാലക്കാടാണ്. പാലക്കാട് നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വലിയ ആരോപണങ്ങൾ അത് എത്രമാത്രം ജനങ്ങളെ സ്വാധീനിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ബി ജെ പിയുടെ സാധ്യത. കാരണം അവിടെ മുഖ്യ മത്സരം നടക്കുന്നത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് എന്നുള്ളത് പൊതുവിൽ അറിയാ അറിയാവുന്ന കാര്യം തന്നെയാണ്. പാലക്കാട് നഗരസഭയിൽ പോലും ബി ജെ പിക്ക് ശക്തമായ മുന്നേറ്റമുണ്ട്. അവിടെ ഭരണം പിടിച്ചെടുക്കുക തന്നെയായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ ലക്ഷ്യം. അതേപോലെ നിയമസഭാ മണ്ഡലത്തിലും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലും വലിയ രീതിയിൽ മുന്നേറാൻ സാധിക്കും എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സി മത്സരിക്കാൻ വന്നാൽ ഉറപ്പായിട്ടും അത് ബി ജെ പിയുടെ സാധ്യത വർദ്ധിപ്പിക്കും. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ വീണ്ടും തലപൊക്കുമെന്നുള്ളത് ഉറപ്പാണ്. അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് എത്രത്തോളം വിജയസാധ്യത ഉണ്ടാകും എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. പിന്നെ ഒരു സീറ്റ് ബി ജെ പി പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് കാസർഗോഡ് മഞ്ചേശ്വരം മണ്ഡലത്തിലാണ്. മുൻപ് കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ നാമമാത്രമായ വോട്ടുകൾക്ക് പരാജയപ്പെട്ട ഒരു മണ്ഡലം കൂടിയാണ് മഞ്ചേശ്വരം. ഒരു പക്ഷേ നേമത്തെ പോലെ തന്നെ ബി ജെ പിക്ക് മഞ്ചേശ്വരത്ത് നിന്നും ഒരു എം എൽ എ കിട്ടുമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വലിയ കേസും മറ്റും ഒക്കെ നടന്നിരുന്നു. ആ തെരഞ്ഞെടുപ്പ് ബോധപൂർവം അട്ടിമറിക്കപ്പെട്ടതാണെന്ന തരത്തിൽ കെ കെ സുരേന്ദ്രൻ കോടതിയെയൊക്കെ സമീപിച്ചിരുന്നു. അവിടെയും ബി ജെ പിക്ക് വലിയ സ്വാധീനമുണ്ട്. അവിടെ കന്നഡ വോട്ടുകൾ, കന്നഡ ഭാഷ സംസാരിക്കുന്ന ആളുകളുടെ വോട്ടുകളടക്കം മൊത്തത്തിൽ സമാഹരിക്കാൻ സാധിച്ചാൽ ഒരു പക്ഷേ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് പൊതുവിൽ കലയിരുത്ത വിലയിരുത്തപ്പെടുന്നത്. ഇത് ഇതുവരെയുള്ള പ്രാഥമിക സൂചനകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ് ഇത്രയും സീറ്റുകളിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത്. പക്ഷേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ചും കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകും എന്നാണ് പൊതുവിൽ വിലയിരുത്തൽ. കാരണം പല ആളുകളും എം പി സ്ഥാനത്ത് ഉള്ള പലരും കേന്ദ്രം വിട്ട് കേരളം വരണം എന്ന തരത്തിൽ നിലപാടെടുക്കുന്ന പലരുമുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ കോൺഗ്രസിനുള്ളിൽ വലിയ പടലപ്പിണക്കങ്ങൾ, പൊട്ടിത്തെറികൾ, ഇറങ്ങിപ്പോക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരിടത്തേക്ക് ബി ജെ പിക്ക് കുതിച്ചു കയറാനാകും. അങ്ങനെയാണെങ്കിൽ ഈ ഈ പറഞ്ഞ ഏഴ് നിയമസഭാ സീറ്റുകൾക്കപ്പുറം വലിയ മുന്നേറ്റം ബി ജെ പി നടത്തും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതോടൊപ്പം തന്നെ കടുത്ത ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു. അപ്പോൾ സി പി എമ്മിനുള്ളിലെ വലിയ ഒരു പിന്തുണ അല്ലെങ്കിൽ പൊതുജന പിന്തുണ സി പി എമ്മിന് നഷ്ടമാകുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അവിടെ നിന്നും പോകുന്ന വോട്ട് ആര് കൈക്കലാക്കും? അത് ദുർബല സംവിധാനമുള്ള കോൺഗ്രസോ അതോ വളർന്നു വരുന്ന പുതിയ സംവിധാനം, പുതിയ നേതൃത്വത്തിൻ്റെ കീഴിൽ വലിയ കുതിച്ചുചാട്ടം നടത്തുന്ന ബി ജെ പി സ്വന്തമാക്കുമോ എന്നുള്ളതാണ് ഇനി ചോദ്യം. അപ്പോൾ അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്കുണ്ട്. കുറഞ്ഞ പക്ഷം ഒരു ആറോ ഏഴോ സീറ്റെങ്കിലും നിയമസഭയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭയിലേക്ക് നേടാൻ സാധിക്കും എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അത് കഴിഞ്ഞുള്ള തിരഞ്ഞെടുപ്പുകളിൽ വലിയ ശക്തമായ സ്വാധീന ശക്തിയായി ബി ജെ പി കേരളത്തിൽ വരും എന്നുള്ള കാര്യവും നിസ്സംശയമാണ്.